പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമം ഇന്നുമെന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. തൻ്റെ തിരുനാമം എന്നും എന്നേക്കും പുകഴ്ത്തപ്പെടുമാറാകട്ടെ. തൻ്റെ നാമത്തിനായി നമ്മെ വിളിച്ചും വേർതിരിച്ചുമിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നമ്മെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി എന്തിനായിട്ട് നമ്മളെ വിളിച്ചോ ആ ദൗത്യം നമ്മളിൽ പൂർത്തീകരിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളിൽ ഇടപെടട്ടെ. നമ്മുടെ ഈ ദൈവിക ചിന്തയും തിരുവചന ധ്യാനവുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നമുക്കാവശ്യമായിരിക്കുന്ന പകർന്നു തരട്ടെ. നമ്മുടെ അന്തരാത്മാവിൽ, നമ്മുടെ ആളത്വത്തിൽ, നമ്മുടെ അകത്തെ മനുഷ്യനിലെല്ലാം ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളും തിരുവെഴുത്തുകൾ കൂടെ അവിടുന്ന് പൊഴിച്ചു തരട്ടെ. നിങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നുവെങ്കിൽ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നുവെന്ന് തിരുവെഴുത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ പുറമേയുള്ള മനുഷ്യൻ്റെ ശാരീരികമായ ക്ഷീണതയെയും അകറ്റുവാനും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് കഴിയും, ദൈവത്തിൻ്റെ ശക്തിക്ക് കഴിയും. അവിടുന്ന് പുറമേയുള്ള മനുഷ്യനും ആന്തരിക മനുഷ്യനും സൗഖ്യം നൽകുന്ന ദൈവമാണ്. അകമേയും പുറമേയും ദൈവത്തിൻ്റെ കൃപ ശക്തിയെല്ലാം വ്യാപരിക്കട്ടെ. ആന്തരിക മനുഷ്യനിൽ പുതിയ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അത് ചെയ്യുവാനും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കുവാനും നമ്മളെ ബലപ്പെടുത്തട്ടെ. 142-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. അതിൻ്റെ രണ്ടാമത്തെ പോർഷനിലേക്ക് നമ്മൾ കടന്നു പോകാം. എനിക്ക് 4 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. അവിടെ ഒരു പ്രാർത്ഥനയാണ്, ഒരു ഗുഹയിൽ വെച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ആ ഗുഹയിൽ വെച്ച്, അദുല്ലാം ഗുഹയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്. ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 24-ാമത്തെ അധ്യായത്തിലാണ് ഈ ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏൻഗദ മരുഭൂമിയിൽ ദാവീദുണ്ടെന്ന് ശൗലിന് അറിവ് കിട്ടിയപ്പോൾ 3000 പേരെ കൂട്ടിക്കൊണ്ട് ദാവീദിനെ അവൻ്റെ ആളുകളെയും തിരവാൻ കാട്ടാടിൻ പാറകളിൽ ചെന്ന ശൗല്. അങ്ങനെ അവർ കാൽമടക്കത്തിന് ശൗൽ ഒരു ഗുഹയിൽ കടന്നു. എന്നാൽ ആ ഗുഹയ്ക്കകത്ത് ദാവീദും അവൻ്റെ ആളുകളും ഉണ്ടായിരുന്ന പറയുന്നത്. അവിടെ വെച്ച് നടന്ന സംഭവങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കുറച്ച് വിവരിച്ചു. തനിക്ക് ശത്രുവിനെ, എന്നാൽ ദാവീദ് ശത്രുവായി കാണുന്നില്ല ശൗലിനെ. എന്നാൽ ശൗല് ഈ ദുഷ്ടാത്മാവിൻ്റെ ബന്ധനത്തിലകപ്പെടുമ്പോഴെല്ലാം ദാവീദിന് എതിരാളിയെ കാണും. എന്നാൽ ദാവീദ് എന്തെങ്കിലും സംസാരിച്ച് അവൻ്റെ തെറ്റുകൾ ബോധ്യം വരുത്തി കഴിയുമ്പോൾ അയ്യോ എൻ്റെ മകനെ ദാവീദേ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ പറയുന്നൊരു ശൗലിനെ നമുക്കവിടെ കാണാം. ഏതായാലും ഇവിടെ തനിക്ക് അവസരം കിട്ടിയിട്ടും ശൗലിനെ ഒന്നും ചെയ്യാതെ അവന് അത് അവസരം ലഭിച്ചു എന്നൊരു തെളിവ് കൊടുക്കത്തക്കവണ്ണം ശൗലിൻ്റെ അങ്കിയുടെ അറ്റം മുറിക്കുകയുണ്ടായി. അത് പിന്നീട് തെളിവ് കൊടുക്കാനാണ്. ഞാൻ നിന്റെ അങ്ങനെ മടങ്ങി പോകുമ്പോൾ ശൗല് അവിടുന്ന് ഗുഹയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ദാവീദ് പുറകിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, ദേ ഇതുകൊണ്ടോ നിന്റെ അങ്കിയുടെ അറ്റം എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് വേണമെങ്കിൽ നിന്നെ കൊല്ലായിരുന്നു എന്ന്. പക്ഷെ അവിടെയും പറയുന്നത് ദാവീദിൻ്റെ മനസാക്ഷി അത് മുറിച്ചെടുത്തുകൊണ്ട് മനസാക്ഷി കുത്തി തുടങ്ങിയെന്നാണ് പറയുന്നത്. കാരണം അത്ര പോലും അങ്ങനെ പോലും ചെയ്യാൻ ആ നിർമ്മല മനസാക്ഷി അത് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്ന നല്ലതാണ്. ഇത് മാത്രമല്ല, തുടർന്ന് നമ്മൾ 26-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ മറ്റൊരു സംഭവം, ദാവീദിന് ഈ അബ്നേരിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശൗലിനെ വകവരുത്താനായിട്ട് അവസരം ലഭിച്ചു. അവിടെയും ദാവീദ് അങ്ങനെ ചെയ്തില്ല. ഇവര് രാത്രി കിടന്ന് ഉറങ്ങുകയാണ് ശൗലും കൂട്ടരും. അപ്പം അബ്നേരാണ് അവൻ്റെ കൂടെയുള്ള കൂട്ടാളി എന്ന് പറയുന്നത്. അബ്നേർ ഏറ്റവും സ്നേഹിതനെ പോലെ ഉണ്ടായിരുന്നു, ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഈ ദാവീദും കൂട്ടാളികളും രാത്രി ചെന്നിട്ട് ഈ ശൗലിൻ്റെ തലയ്ക്കലിരുന്ന കുന്തവും ജലപാത്രവും എടുത്തുകൊണ്ടുപോയി. അത് മാത്രം എടുത്തുകൊണ്ട് പോയുള്ളൂ. ആദ്യം അങ്കിയുടെ അറ്റം മുറിച്ചെടുത്ത് ഈ പ്രാവശ്യം കുന്തവും ജലപാത്രവും എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഇവർ പോകാൻ നേരത്ത് പറയുന്നു, വിളിച്ചു ചോദിക്കുന്നുണ്ട്, അബ്നേരെ, നീ എന്തിനാ നീ രാജാവിനെ എന്തുകൊണ്ട് നീ കരുതിയില്ല? നീ ഒരു പുരുഷനല്ലയോ? ഇസ്രായേൽ നിനക്ക് തുല്യൻ, അങ്ങനെ ഇരിക്കും നിന്റെ യജമാനായ രാജാവിനെ നീ കാത്തുകൊള്ളാതിരുന്നത് എന്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവസരങ്ങൾ ലഭിച്ചിട്ടും ദാവീദ് ദൈവത്തിന് ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിനായി വിട്ടുകൊടുക്കുകയാണ് തൻ്റെ ശത്രുക്കളെ പോലും. മാത്രമല്ല, ദാവീദ് രാജാഭിഷേകം പ്രാപിച്ചിട്ട് ശൗലിൻ്റെയൊക്കെ മരണശേഷം ദാവീദ് അന്വേഷിക്കുന്നുണ്ട്, ഞാൻ ദയ കാണിക്കേണ്ടതിന് ശൗൽ ഗൃഹത്തിൽ ആരെങ്കിലും ശേഷിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പരിചരിക്കുന്നതൊക്കെ മറ്റൊരു ഭാഗത്ത് നമ്മൾ പറയുന്നുണ്ട്. അതെല്ലാം നമ്മുടെ വിഷയം. അതായത് ദാവീദ് അങ്ങനെ കരുണ കാണിക്കുന്ന ഒരു മനസ്സിന് ഉടമയായിരുന്നു നമ്മൾ കാണുന്നുണ്ട്. അഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുകയാണ്, യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എൻ്റെ സങ്കേതവും ജീവനുള്ള ദേശത്തിൻ്റെ ഓഹരിയുമാവുമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരാകിയാൽ അവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗൃഹത്തു നിന്നും പുറപ്പെടുവിക്കണമേ. നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കുന്നതിനാൽ നീതിമാന്മാർ എൻ്റെ ചുറ്റും വന്നു കൂടും. ഇവിടെ ദാവീദ് പറയുക, യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നിന്റെ സങ്കേതവും ജീവനുള്ളവരുടെ ദേശത്ത് എൻ്റെ ഓഹരിയും, എൻ്റെ ഷെയർ എന്ന് പറയാൻ നീയാണ്. വലിയ ഓഹരികളൊക്കെ ഉള്ളവർ വലിയ അഭിമാനികളായിട്ട്, അത് വലിയൊരു പ്രെജുഡിസായിട്ട് കരുതുന്നവരുണ്ട്, വലിയ കമ്പനികളിലൊക്കെ ഓഹരി ഉണ്ട് എന്ന് പറയുന്നത്. എന്നാൽ പ്രിയ, നമ്മൾ ചിന്തിക്കും, ഇവിടെ ദാവീദ് പറയാം, നീയാണ് എൻ്റെ ഓഹരി എന്ന്. അബ്രഹാമിനോട് ദൈവം ഒരിക്കൽ പറയുന്നുണ്ട്, ഞാനാണ് നിന്റെ പ്രതിഫലം, ഞാനാണ് നിന്റെ പരിച എന്ന് പറയുന്നുണ്ട് അബ്രഹാമിനോട് ദൈവം. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 15-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം പറയുകയാണ്, അബ്രഹാമിനോട് ഭയപ്പെടാണ്ട് ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ ഓഹരി, നമ്മുടെ പ്രതിഫലം ആയി മാറുന്നതാണ് ഭാഗ്യമെന്ന് പറയുന്നത്. ഇവിടെ ദൈവം എൻ്റെ സങ്കേതമെന്ന് ദാവീദ് പറയുകയാണ്. യെശയ്യാപ്രവാചക പുസ്തകം 25-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പ്രവാചകൻ കൂടെ പറയുന്നുണ്ട്, യഹോവേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കും, നീ അത്ഭുതമായി പണ്ടേയുള്ള ആലോചനകളെ വിശ്വസ്തയോടും സത്യത്തോടും കൊണ്ട് അനുഷ്ഠിച്ചിരിക്കുന്നുവല്ലോ.
നീ നഗരത്തെ, എന്നിട്ട് അവിടെ നാലാമത്തെ വാക്യത്തിലേക്ക് പറയുകയാണ്, ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിൻ്റെ നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് അവൻ്റെ കഷ്ടത്തിൽ ഒരു കോട്ടയും കൊടുങ്കാറ്റിലൊരു ശരണവും ഉഷ്ണത്തിലൊരു തണലും ആയിരിക്കുന്നു. വരണ്ട നിലത്തിൽ ഉഷ്ണത്തെ പോലെ നീ അന്യന്മാരുടെ ആരവത്തെ അടക്കിക്കളയുന്നു. മേഘത്തിന്റെ തണൽ കൊണ്ട് ഉഷ്ണമെന്ന പോലെ നിഷ്കണ്ടകന്മാരുടെ പാട്ട് ഒതുങ്ങിപ്പോകും. അവിടെ പറയാണ്, ദൈവം കഷ്ടത്തിൽ നമ്മുടെ സങ്കേതമാണ്, കൊടുങ്കാറ്റിലൊരു ശരണമാണ്, കഷ്ടത്തിലൊരു കോട്ടയാണെന്നൊക്കെ അവിടെ പറയുന്നത്. പല രീതിയിൽ അവിടെ പറയുകയാണ്. എളിയവനൊരു ദുർഗമാണ്. അപ്പോൾ ദൈവത്തിൽ എല്ലാം ഉണ്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദൈവത്തിലേക്ക് ദാവീദ് ചെന്ന് സങ്കേതം അഭയം പ്രാപിക്കുകയാണ് ആ സങ്കേത നഗരത്തിൽ. ഇവിടെ ദാവീദ് പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരെ, they are too strong എന്ന് പറയുന്നത്. They are too strong. അവരെന്നിലും ബലവാന്മാർ, ശക്തന്മാരാണ്. ഇവിടെയാണ് നമ്മൾ ഹെസ്കിയാവിൻ്റെ പ്രാർത്ഥന ഓർത്തു പോകുന്നത്. ദൈവമേ, ബലവാനും ബലഹീനനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ബലപ്പെടുത്തുന്ന ബലവാനായ നിന്നിലല്ലാതെ ആശ്രയിപ്പാൻ മറ്റെന്തുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ബലഹീനത ഓർത്ത് നമ്മൾ അശരണരായി നാം മാറേണ്ട, അശക്തരായി ദുർബലരായി മാറേണ്ട. ദുർബലൻ തന്നെത്താൻ വീരനെ മതിക്കട്ടെ എന്നൊരു വാക്യമുണ്ട്. ദുർബലൻ തന്നെത്താൻ വീരനെന്ന് മതിക്കട്ടെ എന്ന് പറഞ്ഞാൽ, ഈ ചിലരുണ്ടല്ലോ ഈ നായകന്മാരെന്നൊക്കെ പേരെടുത്തവർ, ഇങ്ങനെ ഭയങ്കര ഫൈറ്റിങ്ങും അങ്ങനെയൊക്കെയുള്ള ഗുണ്ടാന്നൊക്കെ നമ്മൾ പറയും, ഗുണ്ടാസംഘത്തിൻ്റെതല്ലോ. അവരുടെ നായകൻ കൂടെയുള്ളപ്പോൾ ഈ അണികളൊക്കെ ഭയങ്കര ഭയങ്കര ഗെറ്റപ്പോടുകൂടിയാണ് പോകുന്നത്. അവരുടെ ബലം എന്ന് പറയുന്ന അവിടെ നായകനാണ്. അപ്പോൾ ഇവർ ചിന്തിക്കുക, ആ വ്യക്തി ചിലപ്പോൾ ദുർബലനായിരിക്കാം, പക്ഷെ അയാളുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയുടെ ബലമാണ് ആ വ്യക്തിയുടെ ബലമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ബലമെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ദുർബലരാണെങ്കിലും നമ്മൾ ആശ്രയിക്കുന്ന ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കുന്ന പറയുന്നത്. അത് മറ്റൊരു രീതിയിൽ പറഞ്ഞ് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യൻ, മറ്റു മണല്. ഇപ്പൊ നമ്മുടെ പാറ എന്ന് പറയുന്ന ആ പാറ ക്രിസ്തു അത്രേ. നമ്മുടെ ബലമുള്ള പാറ, സങ്കേതം, കോട്ട എല്ലാം അവനാ. അപ്പം അവനിൽ ആശ്രയിക്കുമ്പോൾ അവൻ നമ്മളെ ശക്തീകരിക്കുകയാണ്. പൗലോസ് പറയുന്നില്ലേ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. ശക്തനാക്കുന്ന മുഖാന്തരമുണ്ട്, ആ മുഖാന്തരത്തിനാണ് ബലം. അവിടുന്ന് തീർന്നു പോകാത്ത നിക്ഷേപമാണ്, തീർന്നു പോകാത്ത ബലമാണ്, സർവശക്തനാണ്, തീർന്നു പോകാത്ത ജ്ഞാനമാണ്. അവിടുന്ന് സകലത്തിൻ്റെ ഉറവിടമാണ്, അവിടുന്ന് തന്നെയാണ് സർവസ്വവും. ഇപ്പോൾ ഇവിടെ പറയാം, എൻ്റെ നിലവിളിക്ക് ചെവി തരണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്ന നിന്നിലും ബലവാന്മാർ ആകിയാൽ അവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ പുറപ്പെടുവിക്കണമേ. നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കുന്നതിനാൽ നീതിമാർ എന്റെ ചുറ്റും വന്നുകൂടും. ഇവിടെ എല്ലാ സങ്കീർത്തനം ആരംഭത്തിലും ഒരു ക്രൈ, ഒരു ക്രൈസിസോടുകൂടിയാണ് തുടങ്ങുന്നതെങ്കിലും തീരുന്നത് പ്രൈസോടുകൂടിയാണ്, സ്തുതിയോടുകൂടിയാണ് തീരുന്നത്. ക്രൈസിസിൽ ദൈവത്തെ സ്തുതിക്കാനായിട്ട് അതിന് മുഖാന്തരമായിട്ട് മാറുകയാണ്. ക്രൈസിസിൽ ദൈവത്തെ ആശ്രയിച്ചാൽ, ഓരോ പ്രതിസന്ധികളും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവത്തിന് നമുക്ക് പ്രതിശാന്തി ഉണ്ടാകും. നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ പറ്റും, നമുക്ക് സ്തുതിക്കാനായിട്ട് സാധിക്കും. ഇവിടെ അവസാനം അവിടെ പറയും, ഞാൻ നിന്റെ നാമത്തിനെ സ്തോത്രം ചെയ്ത് എൻ്റെ ആത്മാവിനെ, എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ എന്ന് പറയുന്നത്. പ്രാണനൊരു കാരാഗ്രഹമുണ്ട്. നമ്മുടെ ആത്മാവിനെയൊക്കെ ബന്ധനത്തിലാക്കി വെക്കുന്ന പാപത്തിൻ്റെ അല്ലെങ്കിൽ ദുഷ്ടരൊരുക്കത്തെ കെണികളും കുടുക്കുകളുമെല്ലാം. എന്നാൽ ദൈവം അതെല്ലാം പൊട്ടിച്ച്, കെണി പൊട്ടി പക്ഷി എന്ന പോലെ കെണി പൊട്ടി നാം രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് തിരുവചനത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ കെണികളെല്ലാം പൊട്ടിച്ച് നമ്മളെ വിടർത്തുന്ന, നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ദൈവം. ഇവിടെ ദാവീദ് പറയും, എൻ്റെ ആത്മാവിനെ പ്രാണനെ കാരാഗൃഹം പുറപ്പെടുവിക്കണം നിന്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാനായിട്ട്. ഇപ്പൊ ദൈവത്തെ സ്തുതിക്കാതെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ബന്ധനസ്ഥരാക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധനത്തെ നമ്മളെ മോചിപ്പിക്കാൻ ദൈവം ശക്തനാണ്. ദൈവം വിടുതലിൻ്റെ നായകൻ, വിടുവിക്കുന്നവനാണ് അവൻ, the redeemer, the deliverer. നമുക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്ത് ശത്രുവിന് വശത്ത് നമ്മളെ വിടുവിക്കും, നമ്മളെ വീണ്ടെടുക്കും. അവനെൻ്റെ വായിൽ ഇനിയും പുതിയ സ്തുതി, പുതിയ സ്തോത്രം തരും, പുതിയ ജീവൻ നമുക്ക് പകർന്നു തരും, പുതിയ കൃപകൾ ദൈവം നമുക്ക് തരും. ആ ദൈവത്തിൽ നമുക്ക് സങ്കേതപ്പെടാം. അനേക ജീവിതങ്ങളിൽ ഇന്ന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അനേകരെ ഭാരപ്പെടുത്തുന്നത് കഴിഞ്ഞ നാളുകളിലെ ജീവിതങ്ങളിലെ പ്രശ്നങ്ങളാണ്. പ്രിയരെ, അതിന് പോക്കുവഴിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റിനും വീഴ്ചകൾക്കും പരാജയങ്ങൾക്കും എല്ലാം മറുവിലയാണ് കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്നത്. അങ്ങനെ ഭൂതകാലത്തിൻ്റെ വേദനയിൽ കഴിയുന്നവർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആശ്വാസമുണ്ട്. ഇനി പ്രസന്റ്, ഇന്നലകൾ നല്ലതായിരുന്നു, എന്നാൽ ഇന്ന് ഞാൻ ആയിരിക്കുന്ന അവസ്ഥ ഭയാനകമാണ് എന്ന് വിലപിക്കുന്നവരുണ്ട്. ഇതൊന്നെങ്ങനെ രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനും ദൈവം സന്നദ്ധനാണ്. ദൈവം സദാ നമ്മളെ സഹായിപ്പാൻ സന്നദ്ധനാണ്. ദൈവത്തെ വിളിച്ചു വീക്ഷിക്കുമ്പോൾ കോൾ അല്ലേ, എന്നാ പറയുന്നത്, ഈ എമർജൻസി കോൾ എന്നൊക്കെ പറയത്തില്ല, കോൾ അപ്പോൺ കോൾ വിളിക്കുക, എമർജൻസി കോൾ സന്ദേശങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞ പോലെ ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ പിന്നീട് ഇന്നും പ്രശ്നമില്ല, ഇന്നലകളും പ്രശ്നമില്ല, ഇന്നും പ്രശ്നമില്ല. എന്നാൽ നാളുകളിലെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഈ ഫ്യൂച്ചർ കമ്മിങ്, വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ച് ഇന്നേ ടെൻഷനോ ആകുന്നവരുണ്ട്. ഭാവി എന്താകുമെന്ന് ഓർത്തുകൊണ്ട്, നാളുകൾ എന്താകുമെന്ന് ഓർത്തുകൊണ്ട് അതീവ ദുഃഖത്തിലാഴ്ന്നു പോകുന്നവരുണ്ട്. ഇവിടെ സങ്ക് എന്നൊക്കെ ആ വാക്ക് പറയുന്നത് തന്നെ അവിടെ പറയുന്നത്, I sunk, for I am sunk in despair എന്നാണ് പറയുന്നത്. ഞാൻ ദുഃഖത്തിലിങ്ങനെ മുങ്ങി താഴ്ന്നു പോവുകയാണെന്ന്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ കൈ തന്ന് നമ്മളെ കരകയറ്റി നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു കരമുണ്ട്, ദൈവത്തിൻ്റെ കരം. ആ ദൈവകരങ്ങളിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കണം. ആ ദൈവകരങ്ങളിലേക്ക് നമ്മൾ നോക്കണം. ദൈവത്തിൻ്റെ കരത്തിൽ നമ്മൾ ആശ്രയിക്കണം. വീര്യം പ്രവർത്തിക്കുന്ന കരമാണത്. ആ ദൈവത്തിൻ്റെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ തിരുവെഴുത്ത് വായിക്കുന്നത്. വീര്യം പ്രവർത്തിക്കുന്ന വലങ്കൈ കൊണ്ട് നമ്മൾ രക്ഷിക്കുന്ന ദൈവം. നമ്മൾ cry out to the Lord, ദൈവത്തോടെങ്കിലും നിലവിളിക്കണം. അപ്പോൾ നമ്മുടെ നാളുകളെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം മാറും, ആകുലങ്ങൾ മാറും. ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന ശബ്ദം നമുക്ക് കേൾക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. എന്തു വന്നാലും അതൊക്കെ തരണം ചെയ്യുവാൻ ദൈവം നമുക്ക് പുതിയ കൃപകളും പുതിയ ബലം ദൈവം തരും. പ്രകാരം ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ നമ്മളെ സഹായിക്കട്ടെ. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയപിതാവേ, നന്ദിയോടെ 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 ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ നിന്നെ സ്തുതിക്കാതിരിക്കത്തക്കവണ്ണം ശത്രു വരുത്തുന്ന ബന്ധനങ്ങൾ, ആന്തരികമായ ആ അന്ധകാരങ്ങൾ, അതിനെയൊക്കെ നീക്കുന്ന നീതിസൂര്യനാകുന്ന യേശുവേ, ബന്ധനങ്ങൾ അഴിക്കണമേ. ഒന്നാം കാവലും മൂന്നാം കാവലും കടന്ന് ആ ദൂതൻ ആ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്ന് പത്രോസ് ശ്ലീഹായെ പുറത്തു കൊണ്ടുവന്നതുപോലെ, അപ്പോൾ പൗലോസ് അപ്പോസ്തലനും ശീലാസുമായിരുന്ന ആ കാരാഗൃഹത്തിൽ ആ ഭൂകമ്പത്തെങ്കിൽ ആ ഭൂമി കുലുങ്ങി ആ കാരാഗൃഹത്തിൻ്റെ വാതിലുകളെല്ലാം തുറന്നു പോയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ അത്ഭുത സ്നേഹത്തിൻ്റെ കൃപ കാരുണ്യമെല്ലാം ചൊരിഞ്ഞ് ഞങ്ങളെയും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ. ആരെങ്കിലും പ്രകാരം വേദന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരും നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ആത്മാവിനെ പ്രാണനെ കാരാഗൃഹം പുറപ്പെടുവിക്കണമേ. അപ്പോൾ സ്വാതന്ത്ര്യത്തോടെ നിന്നെ സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യുവാനും എല്ലാവർക്കും കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.
പാപമാം ചേറ്റിൽ നിന്നെന്നെ ഉയർത്തി, സുസ്ഥിര പാറമേൽ പാദം നിർത്തി. പാപമാം ചേറ്റിൽ നിന്നെന്നെ ഉയർത്തി, സുസ്ഥിര പാറമേൽ പാദം നിർത്തി. നവനവഗാനങ്ങൾ നാവിന്മേൽ തന്നതാൽ, നവനവഗാനങ്ങൾ നാവിന്മേൽ തന്നതാൽ, സ്തോത്രയാഗം അനുദിനവും തരുന്നടിയാൻ അത്യാദരവാ. സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും.